ോർഡിങ് സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അതിനുവേണ്ടിയും അദ്ദേഹം ഒരു കോടി രൂപ ഞങ്ങൾക്ക് സഹായമായി നൽകി അതാണ് ഈ ചെക്കിലൂടെ ഞങ്ങൾ ഇപ്പോൾ ഏറ്റുവാങ്ങുന്നത് അവർക്ക് ഹോസ്റ്റൽ സൗകര്യത്തോടുകൂടി ഒരു കെട്ടിടം ഉണ്ടാകണം അതിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസഫലി സാഹിബിൻ്റെ സഹായം ഞാൻ ഇവിടെ വെച്ച് അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഇപ്പോഴേ ഞാൻ ഇത് അറിഞ്ഞിട്ടുള്ളൂ അപ്പോൾ പറഞ്ഞു എന്ത് വരും അപ്പോൾ പറഞ്ഞു ഒരു കോടി ഉറുപ്പിക ബിൽഡിംഗ് കോടി ഞാൻ മാനസികമായും ശാരീരികമായും വെല്ലുവിളി നേരിടുന്ന കുരുന്നുകൾക്ക് ആശ്രയമായ സബർമതിക്ക് കരുതലിൻ്റെ തണലുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി സബർമതിയുടെ ഏഴാം വാർഷികത്തിൽ കേരള ഗവർണറേയും കുട്ടികളെയും സാക്ഷിയാക്കി നൽകിയ ഉറപ്പ് യൂസഫ് അലി യാഥാർത്ഥ്യമാക്കി ഹോസ്റ്റൽ സൗകര്യമുള്ള മികച്ച നിലവാരത്തോടെയുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിന് നൽകുമെന്ന് പറഞ്ഞ ഒരു കോടി രൂപ എം എ യൂസഫലി കൈമാറി ഒരു കോടി രൂപയുടെ ചെക്ക് എം എ യൂസഫലിക്ക് വേണ്ടി ലുലു ഇന്ത്യ സി എഫ് ഒ സതീഷ് കുറുപ്പത്ത് റീജിയണൽ ഡയറക്ടർ സാദിഖ് കാസിം ലുലു ഇന്ത്യ മീഡിയ ഹെഡ് എൻ ബി സ്വരാജ് എന്നിവർ സബർമതി സ്ഥാപക നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് കൈമാറി എം എ യൂസഫലിയുടെ ഹൃദയവിശാലതയ്ക്ക് നന്ദി അറിയിച്ച് സബർമതിയിലെ കുട്ടികൾക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാണ് ചെക്ക് രമേശ് ചെന്നിത്തല ഏറ്റുവാങ്ങിയത് ജീവിതയാത്രയിലെ വെല്ലുവിളികൾ മറികടക്കാൻ കുട്ടികൾക്ക് കരുത്തേകുന്നതാണ് സഹായമെന്നും നിരവധി കുരുന്നുകളുടെ ജീവിതത്തിലേക്കാണ് എം എ യൂസഫലി വെളിച്ചം വീശുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു നാടും സമൂഹവും യൂസഫലിയോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു സബർമതി ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമാണ് ഞങ്ങൾ പറയുന്നത് സ്വർഗം ഇവിടെയാണ് എന്നാണ് മാനസികവും കായികവുമായി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സംരക്ഷിക്കാൻ ഒരു കേന്ദ്രമില്ലാതെ ബുദ്ധിമുട്ടിയ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആരംഭിച്ച ഏഴ് വർഷമായി പരിപാലിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ് നൂറ്റി പതിനാല് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നു പ്രിയങ്കരനും നമ്മളുടെ നാടിൻ്റെ അഭിമാനവുമായ ശ്രീ യൂസഫലി എന്ന മഹത് വ്യക്തിയുടെ അകമഴിഞ്ഞ സഹായം ഈ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ളു എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് അദ്ദേഹമാണ് ഈ പ്രസ്ഥാനത്തിന് ഉദ്ഘാടനം ചെയ്തത് അന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഒരു കോടി രൂപ നൽകി സഹായിക്കുകയുണ്ടായി ഇതിൻ്റെ ഏഴാം വാർഷിക ദിനത്തിൽ അദ്ദേഹം ഇവിടെ വന്നിരുന്നു ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹവും മറ്റ് വിശിഷ്ട അതിഥികളും ചേർന്നാണ് ഏഴാം വാർഷികം ആഘോഷിച്ചത് ആ സന്ദർഭത്തിൽ ഞങ്ങൾ കെട്ടിടം പണിയെപ്പറ്റി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി കാരണം ഇപ്പോൾ രാവിലെ കുട്ടികളെ കൊണ്ടുവരികയും വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിക്കുകയുമാണ് ചെയ്യുന്നത് പക്ഷെ മാതാപിതാക്കൾ മരിച്ചു പോകുന്ന പല കുട്ടികളുമുണ്ട് അവരുടെ സംരക്ഷണം ഒരു വലിയ ചോദ്യചിഹ്നമാണ് അതുകൊണ്ട് അവർക്ക് ബോർഡിംഗ് സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അതിനുവേണ്ടിയും അദ്ദേഹം ഒരു കോടി രൂപ ഞങ്ങൾക്ക് സഹായമായി നൽകി അതാണ് ഈ ചെക്കിലൂടെ ഞങ്ങളിപ്പോൾ ഏറ്റുവാങ്ങുന്നത് അദ്ദേഹം ഹൃദയം അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയെ ഞാൻ പ്രത്യേകം പ്രകീർത്തിക്കുന്നു ഈ നാടിനും സമൂഹവും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു ഇവിടുത്തെ പാവപ്പെട്ട ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വീട്ടിൽ പൂട്ടി ഇട്ടിരുന്ന ധാരാളം കുട്ടികളെ ജീവിതത്തിലേക്ക് നടത്താൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു അതിൻ്റെ പിന്നിൽ യൂസഫലി എന്ന മഹാവ്യക്തിത്വത്തിൻ്റെ കരങ്ങൾ ഉണ്ട് എന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു അതുപോലെ നിരവധി വ്യക്തികൾ ഞങ്ങളെ സഹായിക്കുന്നുണ്ട് എല്ലാ സൗജന്യമായിട്ട് എല്ലാ ഫുഡും മറ്റ് യൂണിഫോമും ട്രാവലും എല്ലാ സൗജന്യമായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് സി യൂസഫലി ഇവിടെ വരികയും എന്നെ എൻ്റെ സഹോദരനാണ് അദ്ദേഹം ഞാൻ എന്ന സഹോദര തൊഴിലിനായി കാണുന്ന അദ്ദേഹത്തിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചത് നാളുകളിലും ഇതുപോലെയുള്ള സുമനസ്സുകളുടെ സഹായത്തോടെ ഈ പ്രസ്ഥാനം കൂടുതൽ ഉയർച്ചകളിലേക്ക് എത്തുമെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട് ൂർവം ഈ നാടിനു വേണ്ടി ആ കുട്ടികൾക്ക് വേണ്ടി ഞാൻ അറിയിക്കുന്നു നമസ്കാരം ജയ് വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളാണ് സബർമതിയിൽ ഇപ്പോൾ പഠിക്കുന്നത് മികച്ച ഹോസ്റ്റൽ സൗകര്യമില്ലാത്തതിനാൽ ഓരോ ദിവസവും ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കുകയാണ് ചെയ്തിരുന്നത് എന്നാൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ആശ്രയമാകാൻ താമസ ഇടമൊരുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലായിരുന്നു സബർമതി കേന്ദ്രം ഗവർണർ ആരിഫ് മുഹമ്മദ് അടക്കം പങ്കെടുത്ത സബർമതിയുടെ ഏഴാം വാർഷിക പരിപാടിയിൽ വെച്ച് ഇക്കാര്യം രമേശ് ചെന്നിത്തല എം എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു അച്ഛനും അമ്മയ്ക്കുമൊക്കെ വലിയ പ്രയാസമാണ് ഇങ്ങനെ ഒരു കുട്ടി വീട്ടിലുണ്ടെന്ന് പറയുന്നത് തന്നെ അപമാനമായി കണ്ടവർ പലരുമുണ്ട് ഞങ്ങൾ അവിടെ പോയി അവരെ കണ്ട് കുട്ടികളെ കൊണ്ടുവരുകയാണ് അപ്പം അവർക്ക് ഹോസ്റ്റൽ കൂടി ഒരു കെട്ടിടം ഉണ്ടാകണം അതിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസഫലി സാഹിമിൻ്റെ സഹായം ഞാൻ ഇവിടെ വെച്ച് അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന വ്യക്തി എൻ്റെ സഹോദരനായി ഞാൻ എന്നും കാണുന്ന സി യൂസഫ് അലിയോടാണ് അദ്ദേഹമാണ് എനിക്ക് ധൈര്യം തന്നത് ഒരു പൈസ കയ്യിലില്ലാതെ ആരംഭിച്ച ഈ പ്രസ്ഥാനത്തിന് ഒരേക്കർ സ്ഥലം വാങ്ങി നൽകിയത് ഈ പ്രിയപ്പെട്ട യൂസഫ് അലി സാഹിബാണ് എന്നുള്ളത് അഭിമാനപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹം അന്ന് നൽകിയ ഒരു കോടി രൂപയാണ് ഞങ്ങൾ ഈ സ്ഥലത്തിന് വേണ്ടി അന്ന് ചെലവഴിച്ചത് ഹെലികോപ്റ്റർ തകർന്നാലും ദൈവത്തിന്റെ കരങ്ങളും ജനങ്ങളുടെ പ്രാർത്ഥനകളും യൂസഫലിയോടൊപ്പം ഉണ്ട് എന്ന് കേരളം തെളിയിച്ച കാര്യമാണ് മലയാളി അഭിമാന ബോധത്തോടെ പറയുന്ന മലയാളിയുടെ ലോക അംബാസിഡറായി ഞാൻ മറ്റ് ഗൾഫിലെ അംബാസിഡർ എന്നാണ് പറഞ്ഞിരുന്നത് പക്ഷെ ലോകത്തെമ്പാടുമുള്ള മലയാളിക്ക് എവിടെ ഒരു പ്രശ്നമുണ്ടായാലും ഒരു ഫോൺ കോൾ ചെയ്താൽ മതി ബ്രദർ ഞാൻ ആ കാര്യം ഏറ്റു എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്നവനെ മോചിപ്പിക്കും ബ്ലഡ് മണി കൊടുക്കും ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയ കഷ്ടപ്പെടുന്ന പാവങ്ങളെ സഹായിക്കും മാത്രമല്ല ഈ ഹരിപ്പാട് നിന്ന് നൂറുകണക്കിന് ആളുകളെയാണ് ജോലിക്കായി ലുലുവും ആളുകളിൽ അദ്ദേഹം ജോലി കൊടുത്തിട്ടുള്ളത് ഇതൊക്കെ എങ്ങനെ എനിക്ക് മറക്കാൻ കഴിയും വേദിയിൽ വെച്ച് തന്നെ ഈ പ്രയാസം പരിഹരിക്കുമെന്ന് ഉറപ്പ് നൽകിയ എം എ യൂസഫലി ഒരു കോടി രൂപയുടെ സഹായവും പ്രഖ്യാപിച്ചു ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി ഹോസ്റ്റൽ നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ ഇനി വേഗത്തിൽ ആരംഭിക്കാം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പ്രത്യേകം കരുതൽ ആവശ്യമായ കുട്ടികളെ സമൂഹത്തിനൊപ്പം ചേർത്ത് നിർത്തേണ്ടത് മനുഷ്യത്വമുള്ള എവരുടെയും കടമയാണെന്ന് എം എ യൂസഫലി ചൂണ്ടിക്കാട്ടുന്നു ഈ കുട്ടികളുടെ സംരക്ഷണം ചോദ്യചിഹ്നമായി മാറരുതെന്ന സന്ദേശം കൂടിയാണ് ഭിന്നശേഷി കുട്ടികൾക്ക് തണലൊരുക്കി അദ്ദേഹം വ്യക്തമാക്കുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തും സഹോദരനും അരിപ്പാടിൻ്റെ എം എൽ എയുമായ അദ്ദേഹം പറഞ്ഞ സ്കൂൾ കെട്ടിയിടം അതിനുവേണ്ടി ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു ഇപ്പോൾ ചോദിച്ചിട്ടുള്ളൂ ഇപ്പോഴേ ഞാൻ ഇതറിഞ്ഞിട്ടുള്ളൂ അപ്പോൾ പറഞ്ഞ് എന്ത് വരും അപ്പോൾ പറഞ്ഞു ഒരു കോടി ഉറപ്പിക്കുക ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിൽഡിങ് തയ്യാറാൻ ഒരു കോടി ഉറപ്പിക്കുക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണ് ഇപ്പോൾ ഒരു പേരൻ്റ് ഒരു അച്ഛൻ ഇവിടെ പറഞ്ഞു ഇവരെങ്ങനെ വളർത്തും ഇവരെ ഇപ്പോൾ എങ്ങനെ വളർത്തു എന്നതിനേക്കാൾ അവർ മരണപ്പെട്ടു പോയാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും ഇത് ദൈവമാണ് ഞങ്ങളുടെ ഖുർആൻ പറയുന്നു പറയുന്നില്ല ഹലക്കുനൽ ഇൻസാന ഫി അഹ്സനിതീം മനുഷ്യ നീ നിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് പറയുന്നത് ആയതുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ട ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ്